ഇല്ല, ഈ വെള്ളത്തിൻ്റെ അടിയിലൂടെയാണ് ഞാനിപ്പം കടന്നിട്ട് പോകുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കാണുന്ന ഈ പെഡസ്ട്രിയൻ Underpass വഴി. ദുബായിലെ ഒരു പഴയൊരു ഇതാണ്, ക്രോസിങ് അണ്ടർ പാസ്സാണിത്. ഓക്കെ, ഒരു തുരങ്കെന്നൊക്കെ പറയാം വെള്ളത്തിൻ്റെ അടിയിലുള്ള. അപ്പോൾ ഞാനിന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ നടന്നിട്ട് പോവുകയാണ് കേട്ടോ. നല്ല ചൂട് കൊണ്ട് കൈയെല്ലാം പൊള്ളുന്നുണ്ട്. റൂമിൽ തന്നെ ആയിരുന്നു കുറച്ച് ദിവസമായിട്ട്, അസുഖമായിട്ടും പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, ജോലിയില്ലാതെയെല്ലാം റൂമിൽ തന്നെ ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഒന്നും പണിയില്ലല്ലോ, വ്ളോഗ് ചെയ്തേക്കാം അങ്ങനെ. പക്ഷേ ഇതിനകത്ത് കാണേണ്ട ചില കാര്യങ്ങളുണ്ട് കേട്ടോ. ചില കാര്യങ്ങൾ, സിഗരറ്റ് വലിക്കാൻ പാടില്ല, സൈക്കിൾ കൊണ്ടുപോകാൻ പാടില്ല, മൂത്രമൊഴിക്കാൻ പാടില്ല, ഇരുന്ന് ഇരിക്കാൻ പാടില്ല, എന്താ കിടക്കാൻ പാടില്ല, ഷൗട്ട് ചെയ്യാൻ പാടില്ല, പേപ്പറൊന്നും വേസ്റ്റുകൾ കളയാൻ പാടില്ല, ഇങ്ങനെയൊക്കെ ഉണ്ട്. ഓ, എന്നിട്ട് സൈക്കിളും കൊണ്ട്, ആ സൈക്കിള് ഓൾറെഡി വലിയ വട്ടത്തിൽ ഇട്ടിട്ടുണ്ട്, സൈക്കിള് പാടില്ല എന്നുള്ളത് ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു മാപ്പ് ഉണ്ട് കേട്ടോ, മിനി മാപ്പ്, അതും കൂടി പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ കയറിയതോ ഇവിടുന്നാണ്. ഇവിടുന്ന് ഇങ്ങനെ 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 പോകും. ഇങ്ങനെ പോകുന്നേരം താഴോട്ട് താഴോട്ടാണ് നമ്മൾ പോവുക. ഇത് ഏറ്റവും അടിത്തട്ടിൽ ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ അടിയിലൂടെ നമ്മൾ നടന്നിട്ട് പോകുന്നത്. എന്നിട്ട് വീണ്ടും മുകളിൽ മുകളിൽ മുകളിലോട്ട് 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 വന്നിട്ട് ഇങ്ങനെ വട്ടത്തിൽ കയറിയിട്ട് എക്സിറ്റ്. ഇതാണ് സംഭവം. ഇതെവിടെയുള്ളതെന്ന് പറഞ്ഞാൽ ബർദുബായ് സൈഡ്, ഇതെവിടെയാണ് ദേര സൈഡ്. അപ്പോൾ ഞാൻ ദേരയിലേക്ക് തിരിച്ചു പോവാണ്. ബാക്കിയുള്ള അവിടെ എത്തിയതിനു ശേഷം ഞാൻ പുതിയ വീഡിയോ ആയിട്ട് നാളെ വീണ്ടും വരാം. ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര എക്കോ അടിക്കും കേട്ടോ, വല്ലാത്തൊരു എക്കോവാ. പക്ഷേ ഇതിൻ്റെ ഷൗട്ട് ചെയ്യാൻ പറ്റൂല, പാടില്ല എന്നുണ്ട്. ഷൗട്ട് ചെയ്യാൻ പാടില്ല എന്നുണ്ട്, ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നുണ്ട്, ഗെയിംസ് കളിക്കാൻ പാടില്ല എന്നുണ്ട്. ഓ, എവിടെ റൂൾസ് തന്നെ. ഈ രാത്രിയും പകലും ഇങ്ങനെ തന്നെ ആയിരിക്കും തോന്നുന്നു. കാരണം ഇപ്പം ഇതിൽ വെളിച്ചമൊന്നും വരുന്നില്ലല്ലോ പുറത്തത്തെ. ഇത് തന്നെ രണ്ട് സൈഡിലുള്ള ലൈറ്റുകളുണ്ടല്ലോ, അത് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഉച്ചഭാഷണുണ്ട്, മൈക്ക്, പിന്നെ ക്യാമറകളുണ്ട്, പിന്നെ എക്സിറ്റ് ഏറോ മാർക്കുണ്ട്. അതിൽ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇതാക്കുന്നത്. ഇതെന്നാ സാധനം അറിയില്ല, ഇതൊന്നും ഇത് വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ, അതുകൊണ്ടായിരിക്കില്ല ഇങ്ങനെ വെച്ചത്. ഡോറെല്ലാം തുറന്നിട്ട് അതോറൈസ്ഡ് പേഴ്സണൽ ഓൺലി എന്ന് പറഞ്ഞിട്ട് മാൻ അറ്റ് വർക്ക്. യാ, കുറച്ചുണ്ട് കേട്ടോ നടക്കാൻ ഇതിലൂടെ. അയ്യോ, നല്ല ഡീറ്റെയിലിങ് വീഡിയോ ഉണ്ട്, നിങ്ങൾക്ക് ബോറടി എന്നാലും പ്രശ്നമില്ല. ഇത് ഫുള്ളായിട്ട് കണ്ടോ, കാണാൻ പറ്റാത്ത ആൾക്കാർ പലരും ഉണ്ട് ഇത്. അപ്പോൾ നാളെ പറയണ്ട ഞാൻ കാണിച്ചു തന്നിട്ടില്ല എന്നുള്ളത്.
അയ്യോ, കാല് വേദന എടുക്കുന്നേ, കാല് വേദന എടുക്കുന്നേ, നടന്ന് നടന്ന് കാല് വേദന എടുക്കുന്നേ. ചെറിയൊരു ചാട്ടുണ്ടല്ലോ ഈ ഫോണിന്. കാരണം എന്നറിയാം, ഇത് ഗിമ്പിളല്ല, ഗിമ്പിളില്ല എൻ്റെ അടുത്ത്. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഒരു പ്ലാൻ ചെയ്യുന്നൊരു DJI Osmo, DJI Osmo അല്ല, ആക്ഷൻ ക്യാമറ അല്ല, നമ്മൾ DJIൻ്റെ പോക്കറ്റ് ക്യാമറ, പോക്കറ്റ് ക്യാമറ മൂന്നാ, ഇത് പോക്കറ്റ് നമ്പർ അല്ല, DJI pocket camera 3 അത് വേണമെന്നുണ്ട്. അതൊരു ക്രിയേറ്റർ കിറ്റ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് പൊളിയാണ്. പക്ഷെ അതിൻ്റെ അകത്ത് ഒരു പ്രശ്നമുണ്ട്, വെള്ളം, വാട്ടർ. ഇൻ കേസ് നമ്മൾ മഴയത്താട്ടം പോയി അതിൽ വെള്ളം നിറഞ്ഞിട്ടില്ലേ 10-60,000 രൂപ അതിനെ നഷ്ടപ്പെടും. ഒറ്റൊരു പ്രശ്നമേ ഉള്ളൂ, ബാക്കിയെല്ലാം പൊളിയാണ്. പിന്നെ ഒരു വേറൊരു പ്രശ്നം കൂടിയുണ്ട്, അതിൻ്റെ ക്യാമറ ഇങ്ങനെ നമ്മൾ ഓണാക്കുന്നേരം ഇൻ കേസ് എവിടെയും തട്ടുക മുട്ടാട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതും പൊട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ വേറൊരു പോരായ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെല്ലാ സ്ഥലത്തൊന്നും അതിൻ്റെ കസ്റ്റമർ കെയർ ഇല്ല. ഞാൻ സെർച്ച് ചെയ്ത് നോക്കി, നേരെ കൊച്ചിയിലുണ്ട്, പിന്നെ കുറച്ച് 2-3 സ്ഥലത്തുണ്ട്. പിന്നെ കേരളം തന്നെ 14 സംസ്ഥാനങ്ങളുണ്ടല്ലോ. ഓക്കെ, കർണാടകയിൽ അതേപോലെ തന്നെ, കർണാടകയിൽ ബാംഗ്ലൂരിലുണ്ട്, പിന്നെ വേറെല്ലാം ഉണ്ട്. അപ്പം ഞാനിങ്ങനെ നടന്നു പോവുകയാണ്, നല്ല രസമാണ് ഇങ്ങനെ പോവുക. ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഫിഷ് മാർക്കറ്റുള്ള സമയത്ത്. ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും വലിയ അറിവൊന്നും ഇല്ലാന്ന്. ഇനി മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്, മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കിതച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ ഇൻഫിനിറ്റി ടവറിൽ നടന്നിട്ടില്ല വന്നത്, അതിൻ്റെ ഒരു കിതപ്പുണ്ട്. അയ്യയ്യോ അയ്യോ, അതൊരു സ്റ്റോറി ഉണ്ട്. എനിക്കൊന്നും കൂടി ചെയ്യണം ആ വീഡിയോ. ഞാൻ ഇതിൽ ഒരു മല കയറിയിരുന്നു. മല എന്ന് പറയാൻ പറ്റും, മല എന്നാ കുന്ന് എന്തെങ്കിലും പറയാം. ബൽത്തങ്ങാടിലുള്ളൊരു ജമാലാബാദ് എന്ന് പറഞ്ഞൊരു കോട്ട, ഗഡായിക്കല്ല്, അതിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഡാ പൊന്നു, ഞാൻ കിതച്ച് മരിച്ചില്ല എന്നുള്ളൂ. പിന്നെ രണ്ടാമത്തെ വെച്ചാൽ ഒറ്റക്കായിരുന്നു, വൈകുന്നേര സമയം. ആ വീഡിയോ കണ്ടിട്ട് കണ്ടവർക്കെല്ലാം ബേജാറായിപ്പോയി. അങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പം പോവും ഇപ്പം പോകുന്നുള്ളൊരു സീന്. പിന്നെ താഴെ ഇറങ്ങി എൻ്റെ ബ്രദറുണ്ടായിരുന്നു, അവൻ കയറിയില്ല. വണ്ടിയിലിരിക്കുന്ന കാല് രണ്ട് മസിൽ കോച്ചിപ്പിടുത്തം, മസിൽ പിടിച്ച് എങ്ങനെയോ വീട്ടിലെത്തിയതാ. ഇപ്പം എനിക്ക് കിതപ്പുണ്ട്. ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുകളിലെത്തിയിട്ട് ഇനി തിരിച്ചങ്ങോട്ട് പോകണ്ടേ, എന്നാലും നടക്കും. ഓക്കെ, മെല്ലെ സംസാരിച്ചാൽ ഇവിടെ നല്ല എക്കോ അടിക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പം പോയവർ സംസാരിച്ചിട്ടുണ്ടൊക്കെ കണ്ടില്ല. അയ്യാ, നടന്ന് മോനെ നടന്ന്, ഫ്രീ ആയിട്ട് നടന്നിട്ട് ക്രോസ് ചെയ്യാൻ പറ്റിയ വേറൊരു ഇതിപ്പം ഇത്. ഇപ്പം രണ്ട് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇനിയിപ്പം നിങ്ങളുടെ കീശയിൽ ഒരു ദിർഹംസ് പോലും ഇല്ലെങ്കിൽ നടന്നിട്ട് ഇങ്ങനെ ക്രോസ് ചെയ്യാം. പക്ഷെ ഇതിനെക്കാട്ടി നല്ലതാ ഇൻഫിനിറ്റി ടവർ തന്നെയായിരുന്നു. കാരണം എന്നറിയാം, ഈ വട്ടം കറങ്ങണ്ടല്ലോ. ഇനി ഞാനിതിലൂടെ അങ്ങനെ അങ്ങ് പോകണം.